നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. Mec7 മേലാറ്റൂർ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പത്തിൽ പാരാ മിലിറ്ററിയിൽ നിന്നും വളണ്ടിയർ റിട്ടയർമെന്റ് എടുത്ത മലപ്പുറം കൊണ്ടോട്ടി തുറക്കൽ സ്വദേശി പി സലാഹുദ്ദീൻ എന്നിവരുടെ മനസ്സിലുദിച്ച ആശയമാണിത്. മധ്യവയസ്കരും വയോധികക്കാരുമായ നാട്ടുകാരുടെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പരിഹാരം എന്ന നിലയ്ക്കാണ് അദ്ദേഹം നാട്ടിൽ വ്യായാമ ക്ലബ് ആരംഭിക്കുന്നത്. Aerobics, breathing exercise, face massage, acupressure, simple exercise, meditation തുടങ്ങി ഏഴിനം എക്സസൈസ് ഇരുപത്തിമൂന്ന് മിനിറ്റിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഈ വ്യായാമമുറ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കൊണ്ടോട്ടിയിൽ തുടക്കം കുറിച്ച Mec seven health club ഇന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മുന്നൂറ്റി അൻപതിൽ പരം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു. പല യൂണിറ്റുകളും സ്ത്രീ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ്. Mec seven മേലാറ്റൂർ യൂണിറ്റ് ഉദ്ഘാടനം ആർ എം എച്ച് എസ് സ്കൂളിൽ വെച്ച് പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു.
ഇവിടെ എത്തുമ്പോൾ രാത്രി വളരെ വൈകിയാണ് ജിദ്ദയിൽ നിന്ന് വിമാനം ഇറങ്ങിയത്. പക്ഷേ സമയബന്ധിതമായി തന്നെ നിങ്ങളുടെ പ്രോഗ്രാമിൽ എത്തണം എന്നതുകൊണ്ട് ആ സമയം പാലിക്കേണ്ടത് മെക്സവൻ്റെയും കൂടി ഒരു ആവശ്യമാണ് എന്നതുകൊണ്ട് ഞാൻ ആറരയ്ക്ക് തന്നെ എത്തി. പക്ഷെ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം, ഞാൻ ജിദ്ദയിലെത്തിയപ്പോൾ അവിടെ ഷറഫിയയിൽ Mec seven ഗംഭീരമായി നടക്കുകയാണ്. അതിലപ്പുറം എൻ്റെ ഭാര്യ മെക്സവനിലെ ഒരു അംഗം കൂടിയാണ്. ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ സജീവമായി പ്രവർത്തനം ആരംഭിച്ചത് എനിക്ക് തോന്നുന്നത് കൊണ്ടോട്ടിക്ക് കഴിഞ്ഞാൽ എൻ്റെ നാട് ഉൾക്കൊള്ളുന്ന കാന്തപുരം പൂനൂർ പ്രദേശത്താണ്. അവിടെ ഒരുപാട് ട്രെയിനർമാരുണ്ട്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇപ്പോൾ ട്രെയിനർമാരാണ്. അപ്പോൾ ഏതായാലും പെരിന്തൽമണ്ണയിലേക്ക് വളരെ ഗംഭീരമായൊരു ചുവടുവെപ്പാണ് മേലാറ്റൂർ വഴി നടന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഈ നിയോജക മണ്ഡലം ആകമാനം വ്യാപിപ്പിക്കാനുള്ള പ്രവർത്തനമാണ്. ബഹുമാന്യനായ ഇക്ബാൽക്ക ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്ന് മഹാത്മജിയുടെ ജന്മദിനമാണ്. നമ്മുടെ രാഷ്ട്രസങ്കല്പത്തിലെ പ്രധാനമായ ഒരു കാര്യം, ഒരു ഒരു രാജ്യത്തിൻ്റെ ശേഷി അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ ആരോഗ്യമാണ്. നമ്മളൊക്കെ ഇന്ന് ഏറെയും പ്രയാസപ്പെടുന്ന ഒരു കാര്യം, നമ്മുടെ തലമുറയിലെ തന്നെ നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളിൽ പോലും വലിയ തോതിൽ ഡയബറ്റിക് പേഷ്യൻറ്റുകളായി മാറുന്ന ഒരു സാഹചര്യമാണ്. പ്രമേഹം വലിയ തോതിൽ നമ്മുടെ സമൂഹത്തെ വരിഞ്ഞു മുറുക്കുകയാണ്.
അതിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളിലേക്ക് പ്രമേഹം കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭക്ഷണ രീതി മാറിയിരിക്കുന്നു, നമ്മുടെ ജീവിത രീതി ആകമാനം മാറിയിരിക്കുന്നു. ആരും കായികമായി ഒരധ്വാനവും ചെയ്യാതെ, നമ്മൾ പ്രത്യേകിച്ചും ബൈക്ക് ഉപയോഗിക്കുമ്പോൾ പിന്നെ വീട്ടിൻ്റെ കോലായിൽ നിന്ന് അടുത്ത കോലായിലേക്ക് മാത്രം ഇറങ്ങുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായ മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ തരത്തിലുള്ള വ്യായാമങ്ങൾ. അത് ഏറ്റവും ഭംഗിയായി അത് ആവിഷ്കരിച്ച് ചിട്ടപ്പെടുത്തി ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്ന തരത്തിൽ എല്ലാവർക്കും ചെയ്യാവുന്ന, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു ജനകീയ സംവിധാനം ഉണ്ടായത്. പിന്നെ ഇത് കംപ്ലീറ്റ് ഫ്രീയാണ്. നമ്മളെപ്പോഴും പറയും, prevention is better than cure. നമ്മൾ രോഗം വരുന്നത് തടയുക, രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ പ്രധാനം രോഗമില്ലാത്തൊരവസ്ഥയിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ ദിവസം, വളരെ പ്രധാനമായ ഈ ദിവസം, ഈ ഒരു വലിയ സംരംഭത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം മേലാറ്റൂർ ഞാൻ ഇവിടെ വന്നപ്പോൾ നിങ്ങളെല്ലാവരും എക്സസൈസിലാണ്. അപ്പം എൻ്റെ വൈഫ് പറഞ്ഞു, എന്തായാലും നിങ്ങളും കൂടണം എന്ന് പറഞ്ഞു. പക്ഷേ ഇത് ആദ്യം പരിശീലിക്കാണ്ട് കൂടിയാൽ നിങ്ങളെ മുമ്പിലൊരു അതൊരു നേരെ ആവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് ഞാനും ബാക്കിൽ നടക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് നിങ്ങളോട് ചെയ്യുന്ന ഒരു ഐക്യദാർഢ്യമാണ് എന്ന് ഞാൻ വിചാരിച്ചു.
മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. Mec seven brand ambassador Arakkal Bava Melattur, Padmanabhan Melattur health inspector Dinesh Melethil Siddique, Mec seven Malappuram east chief coordinator Jamal Paravakkal, Mec seven Malappuram east chief trainer Jithesh, ward മെമ്പർമാരായ പ്രസീത, യൂസഫ് ഹാജി എന്നിവർ സംസാരിച്ചു. മെക് സെവൻ ഫൗണ്ടർ സലാഹുദ്ദീൻ വ്യായാമത്തിന് നേതൃത്വം നൽകി. ചടങ്ങിൽ പരിയാരത്ത് അനിൽ സ്വാഗതവും സുനിൽ കീഴാറ്റൂർ നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.